ഇന്നലെ പ്രൊമോയിലുണ്ടായിരുന്ന ജാസ്മിൻ സിബിൻ വിഷയം ഇപ്പോൾ ബിഗ് ബോസിന്റെ ലൈവിൽ കഴിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ക്യാപ്റ്റൻസി നോമിനേഷന്റെ സമയത്ത് എല്ലാവരും തന്നെ ഒരു ലിവിംഗ് ഏരിയയിൽ ഇരിപ്പുണ്ട്. ക്യാപ്റ്റൻസി നോമിനേഷൻ കഴിഞ്ഞു, അതുകൊണ്ട് എല്ലാവരും അവിടെ ഇരിക്കുകയാണ്. ആ ഒരു സമയത്ത് സിബിൻ ജാസ്മിനോട് എന്തോ ഒരു ആംഗ്യം കാണിച്ചു. എനിക്ക് തോന്നുന്നു കൈവിരൽ പൊക്കി കാണിച്ചതാണ് എന്ന് തോന്നുന്നു, ഉറപ്പില്ല. പക്ഷെ എന്തോ ഒരു ആംഗ്യം, അത് വളരെ മോശമായ രീതിയിലുള്ള ഒരു ആംഗ്യം കൈവച്ച് ജാസ്മിനെ കാണിച്ചു. അത് ജാസ്മിൻ ഇഷ്ടപ്പെട്ടില്ല. ജാസ്മിൻ നിങ്ങളിപ്പോ എന്താ കാണിച്ചത് എന്താ കാണിച്ചതെന്ന് പറഞ്ഞ് ഫ്രണ്ടിലേക്ക് കയറി നിൽക്കുന്നു, റേസ് ആകുന്നു. അത് അഭിഷേക് കണ്ടിട്ടുണ്ട് എന്ന് ആ, ജാസ്മിൻ എല്ലാവരോടുമായിട്ട് പറയുന്നു. അപ്പൊ അഭിഷേക് സമ്മതിക്കുന്നുണ്ട്. അഭിഷേക് സിബിൻ അങ്ങനെ കാണിച്ചു എന്ന് അഭിഷേക് വീണ്ടും പറയുന്നു. അങ്ങനെ കാണിച്ചില്ലേ എന്ന് ചോദിച്ചപ്പോൾ ആദ്യം സിബിൻ പറയുന്നുണ്ട് ഞാൻ അങ്ങനെ കാണിച്ചില്ല എന്ന് പറഞ്ഞു. പക്ഷേ അഭിഷേകൊക്കെ കണ്ടു എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ സിബിൻ അത് സമ്മതിക്കാതിരിക്കാൻ പറ്റിയില്ല. സിബിൻ ആ, ഞാൻ ചെയ്തത് തെറ്റാണ്, ഞാൻ അത് ചെയ്തത് തെറ്റാണ് എന്നെങ്കിൽ ഞാൻ സോറി പറയുന്നു എന്ന് പറഞ്ഞുകൊണ്ട് സോറി പറയുന്നുണ്ട്. ആദ്യം സിബിൻ ഒരു ചെറിയൊരു മണ്ടത്തരം കാണിക്കുന്ന രീതിയിൽ ചെയ്തില്ല എന്ന് പറഞ്ഞു. പക്ഷെ അത് റെ- പക്ഷെ ഇതൊക്കെ റെക്കോർഡ് ചെയ്യപ്പെടുന്നുണ്ട് എന്നത് സിബിൻ ഒരു നിമിഷത്തേന് മറന്നുപോയി. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് അത് ഓർത്തെടുത്തപ്പോൾ തന്നെ സിബിൻ അത് സോറി പറഞ്ഞു. പക്ഷെ അത് കാണിച്ചത് അത് എന്തായാലും വളരെ മോശമായ ഒരു കാര്യം തന്നെയാണ്. അതിന് സിബിൻ വളരെ മാന്യമായിട്ട് തന്നെ മാപ്പ് അപേക്ഷിച്ചു, അപ്പോളജി ചെയ്തു. അതിനുള്ള തക്കതായ ശിക്ഷ പവർ ടീം കൊടുക്കുമെന്നും പറഞ്ഞു. പക്ഷേ ജാസ്മിൻ സോറി അക്സെപ്റ്റ് ചെയ്യാൻ തയ്യാറല്ല. അന്നേരം തന്നെ ആ ഒരു വേദിയിൽ നിന്ന് ഇറങ്ങി പോവുകയാണ് ചെയ്തത്. എന്തായാലും ആ ഒരു ഫൈറ്റ് ഇപ്പോൾ കഴിഞ്ഞിരിക്കുകയാണ്. അതിന്റെ ഒരു ബാക്കി ഭാഗം ഇനി വരാൻ കിടക്കുന്നതേ ഉള്ളൂ. എന്തായാലും കൂടുതൽ ലൈവ് അപ്ഡേറ്റ്സിനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.